ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 8-ാം അധ്യായം 1-ാം വാക്യം. ഈശോ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിന്റെ suvishesham അറിയിക്കുകയും ചെയ്തു. ഈശോയുടെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകതയാണ് അവനെപ്പോഴും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു അല്ലേ? അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളത്. അവന്റെ ജീവിതത്തില് എപ്പോഴും അവൻ ചെയ്തതും പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ള ലക്ഷ്യം മനസ്സിലാക്കി ആ ലക്ഷ്യം നിറവേറ്റി കടന്നുപോയ വ്യക്തിയാണ് ഈശോ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഇതേ ലക്ഷ്യബോധം. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല. എന്തിനാണ് എൻ്റെ ദൈവം എന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്? ഓരോ മനുഷ്യനെയും അവൻ സൃഷ്ടിക്കുമ്പോൾ അവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവരാജ്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളതാ. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് സാക്ഷ്യമായിരിക്കണം. നിന്റെ ജീവിതം കണ്ട് മറ്റുള്ളവർ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. ക്രൈസ്തവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുക എന്നുള്ളത്. അത് വാക്കിലൂടെയാണ്, പ്രവൃത്തിയിലൂടെയും. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്നിത് സാധ്യമല്ല. നമ്മുടെ പ്രവൃത്തി കണ്ട പലരും ദൈവത്തിൽ നിന്ന് അകന്നു പോവുക, ദൈവത്തിന്റെ പക്കലേക്ക് വരികയല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന രീതിയിലാണ് നമ്മുടെയൊക്കെ പ്രവൃത്തികൾ പലപ്പോഴും മാറിപ്പോകുന്നത്. സ്നേഹമുള്ളവരെ, ഇതിൽ ഒരു മാറ്റമുണ്ടാവണം. ദൈവത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റണം. ഈ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ലക്ഷ്യമല്ല എനിക്കുള്ളത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ ഭൂമിയിലെ പല ലക്ഷ്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നു അല്ലേ? ഈ ഭൂമിയിൽ മാത്രമല്ല നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ദൈവരാജ്യമാ, ദൈവത്തിന്റെ ഒപ്പം വസിക്കുക എന്നുള്ള. ദൈവത്തിന്റെ ഒപ്പം ഞാൻ വസിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ ആ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കണം. ഈശോ ജീവിച്ചു കടന്നു പോയതുപോലെ കടന്നു പോകണം. എന്താണ് അവൻ ചെയ്തത്? അവന്റെ പ്രവൃത്തിയിലൂടെ, അവന്റെ വാക്കിലൂടെ മറ്റുള്ളവർക്ക് ഈശോയെ, പിതാവായ ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാൻ പറ്റണം. സ്നേഹമുള്ളവർ, അങ്ങനെ ചെയ്യുമ്പോഴാ എൻ്റെ ഈ ഭൂമിയിലെ ജീവിതയാത്ര അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതയാത്രയിൽ ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ? അതോ സ്വാർത്ഥതയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ? അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട്, ഈ ഭൂമിയിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട്, ആ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.